അടിപൊളി പഞ്ചസാര മാങ്ങ ഉപ്പിലിട്ടതാണ്. എൻ്റെ അമ്മോ, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാമെങ്കിൽ പുളി, മധുരം, ഉപ്പ് എല്ലാം കൂടി പറയുമ്പം തന്നെ വായിന്ന് വെള്ളം വരും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനിത് എടുത്തെടുത്ത് തിന്ന് ഇത് എവിടുന്നാണ് എനിക്ക് കിട്ടിയെന്നുള്ളത് ഇനി പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റുള്ളത് അവിടുത്തെ ജസീല, നമ്മൾ അയൽവക്കാന്ന്, നേരെ എൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റുള്ളതാണ്. ഒരു ദിവസം ഓള് എനിക്ക് 2 മാങ്ങയും അതിൻ്റെ വെള്ളവും കൊടുത്തയച്ചു. എന്നിട്ട് ഞാൻ തിന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ഓളോട് പറഞ്ഞു, എനിക്ക് ഇനി ഉണ്ടായിന് എനിക്ക് വേണം. അങ്ങനെ ഞാൻ ഓളെ വീട്ടിലേക്ക് ഇത് എടുക്കാൻ പോയിരുന്നു. അപ്പോൾ ഇതാണ് ഓളെ വീട്. നല്ല പുതിയ വീടാണ്. ഒരു വർഷം ആയിനില്ല ഇവിടെ കുടിയിൽ കൂടിയിട്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ്. കയറുമ്പോൾ ഉള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇതവരെ ലിവിങ് റൂമും ഡൈനിങ് ഹാള്, പിന്നെ സെൻട്രൽ ഹാള്, അതൊക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. ഇവിടുത്തെ ഇവളെ അടുക്കും ചിട്ടിയും വൃത്തിയാണെങ്കിൽ അതിനേക്കാളാണ്. അപ്പോൾ ഓളാ ഒരു വൃത്തിയും അടുക്കും ചിട്ടിയും ആ വീടിനെ ഒന്നുകൂടി ഭംഗിയാക്കുന്നുണ്ട്. നല്ല രസമാണ് ഓളെ വീട്ടിൽ കയറാൻ. നല്ലൊരു തെളിച്ചും വെളിച്ചലുള്ള ഒരു പോസിറ്റീവ് എനർജി തരുന്ന വീട് തന്നെയാണെന്ന് പറയാം. ഇനി നേരെ ഓളെ സ്റ്റോർ റൂമിലേക്ക് പോയിട്ട് ഓൾ ഉപ്പിലിട്ട് വെച്ച ആ മാങ്ങയും ബോട്ടിലും ഞാനിങ്ങ് എടുക്കുകയാണ്. ഇത് കാണുമ്പം തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. അവൾ നല്ല രസത്തിൽ അത് സിർക്കിയൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ടാണ് ഇത് ഉപ്പിട്ട് വെച്ചത്. പ്രത്യേകിച്ച് ഇത് പഴുത്ത പഞ്ചസാര മാങ്ങ ആയതുകൊണ്ടല്ലേ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇങ്ങനെ പഴുത്ത പഞ്ചസാര മാങ്ങ ഇതേപോലെ ഉപ്പിലിട്ട് വെച്ച് ഈ മഴക്കാലമാകുമ്പോൾ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യം തന്നെ അതിൻ്റെ നീരാ കുടിച്ച് നോക്കുന്നത്. നീര് പിന്നെ പറയണം, എനിക്ക് പൊതുവേ ഈ ഉപ്പിലിട്ട മാങ്ങേൻ്റെ വെള്ളമാണ് കൂടുതലിഷ്ടം. പക്ഷേ ഇത് മധുരമുള്ള പഞ്ചസാര മാങ്ങയായതുകൊണ്ട് ഞാൻ മാങ്ങയും തിന്നുന്നുണ്ട്. മറ്റേ സാധാരണ മാങ്ങ തിന്നുവാണെങ്കിൽ എനിക്ക് വല്ലാണ്ട് പല്ല് പുളിക്കും. ഊഫ്, ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല. ഓളെനക്ക് ആ രണ്ടെണ്ണം കൊടുത്തയച്ചതാണ് ഓക്ക് ഇടങ്ങേറായത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ നോക്കിയിട്ട് ആദ്യം പോയത്. അങ്ങനെ ഓളെ സ്റ്റോർ റൂമിൽ കയറി ഞാനതെടുത്ത് തിന്നലാണ്. എൻ്റെ വീഡിയോഗ്രാഫർ ഓൾ തന്നെയാണ്. ഓളെ കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, ഞാനിങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഇത് പാത്രത്തിൽ നിന്ന് കോരി കോരി ഇടിയാണ് വേറൊരു കുഞ്ഞു പാത്രത്തിലേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്, നമ്മൾ തിന്നാൻ മടുക്കൂല. അപ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മാങ്ങയുള്ള സമയത്ത്, ഈ പഞ്ചസാര മാങ്ങയിലുള്ള സമയത്ത് അത് പച്ച പറിച്ച് ഉപ്പിലിടുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ഇത് പഴുത്തിട്ടാകുമ്പോൾ എടുത്തിട്ട് ഉപ്പിലിടുന്നതാണ്. അപ്പോൾ നമ്മളിത് പഴുത്തിട്ടാകുമ്പോൾ എടുത്തിട്ട് ഉപ്പിലിട്ടോട്ടാ. പിന്നെ പച്ച ഇട്ടാലും ടേസ്റ്റ് തന്നെയാണ്, പച്ച അച്ചാറും അങ്ങനെയെല്ലാം ആക്കും. പക്ഷേ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ഇത് പഴുത്ത് കഴിഞ്ഞ് ഉപ്പിലിട്ടാലാണ്. പിന്നെ ഇതിങ്ങനെ വെള്ളത്തിലല്ലാണ്ട് ഈ പഴുത്ത മാങ്ങ കിട്ടുകയാണെങ്കിൽ വേറെ രീതിയിലും നമുക്ക് ഇട്ട് വെക്കാം. എന്ന് വെച്ചാൽ ഇത് ഒരുപാട് ഒരു കൊല്ലത്തേക്കെങ്കിലും നിൽക്കും. നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കുന്നതിനേക്കാളും ഞാനിപ്പോൾ ഈ പറയുന്ന പോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1-1.5 കൊല്ലത്തോളം നിൽക്കും. അപ്പോൾ ഈ വെള്ളം ഒഴിക്കാണ്ട് അതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഉപ്പും നമ്മൾ മുളക് പൊടിയില്ലേ, കാശ്മീരി ചില്ലി, അത് ഇട്ട് വെക്കുക. അത് ഇട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് ആ മാങ്ങയില്ലേ, ആ പഴുത്ത മാങ്ങ, ആ പഴുത്ത മാങ്ങയുടെ നീരെന്നെ അതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ വേറെ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് പൂപ്പലൊന്നും പിടിക്കില്ല, കുറേ കാലം നമുക്ക് നിൽക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴെല്ലാം എടുത്ത് കഴിക്കാം. പിന്നെ ഈ ഉപ്പിലിട്ട മാങ്ങ കണ്ടാൽ വായിന്ന് വെള്ളം വരാത്ത ആരും ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ പഴുത്ത പഞ്ചസാര മാങ്ങയും കൂടി ഇട്ടതാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ തിന്നാൽ പിന്നെയും പിന്നെയും അത് തിന്നുകൊണ്ടേയിരിക്കും. ചിലപ്പം വേണമെങ്കിൽ ഒറ്റ ഇരിപ്പിന് തന്നെ അത് തിന്ന് കാലിയാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ, ഇതെങ്ങനെയുണ്ട്, നിങ്ങൾ ഉപ്പിലിട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായിനോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ എന്താ പറയേണ്ടത്, തെച്ചെടുത്തെടുത്ത് തിന്ന് ലാസ്റ്റ് ഇത് തിന്ന് തിന്ന് ലാസ്റ്റ് ഇതിൻ്റെ കൊരട്ടിയാവും. ഈ കൊരട്ടയാകുമ്പോൾ ഇതിങ്ങനെ മൂഞ്ചി മൂഞ്ചി തിന്നാൻ വേറെ തന്നെ രസമാണ്. ചില സ്ഥലം ഇതിനെ കൊരട്ടെന്നല്ല പറയുക, അതെന്നാ പറയാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ.